നമ്മൾ ഇന്നൊരു ഇല അടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷേ ഇല അട ഉണ്ടാക്കുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. അപ്പം നമ്മൾ അതിനുള്ള ഇല എടുത്തിട്ടുണ്ട്. ഇവിടെ ഇലകളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി കാണിച്ചു തരാം ഇതെന്താണ് സംഭവം, എങ്ങനെയാണ് എന്നൊക്കെ. നമ്മൾ കുറച്ച് ഏലക്കാപ്പൊടി എടുക്കുന്നുണ്ട്. കുറച്ച് ജീരകപ്പൊടി കൂടെ നമുക്ക് വേണം, അതുകൂടെ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചുക്കുപ്പൊടി കൂടെ ആവശ്യമുണ്ട്, അതുകൂടെ എടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഇത് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇലയടയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ചക്ക വരട്ടിയതാണ്. ചക്ക വരട്ടിയതാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നമ്മളുടെ ചക്ക വരട്ടിയതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് അരിപ്പൊടി, അതേമാതിരി ഈ തേങ്ങ, നമ്മൾ നേരത്തെ കാണിച്ചിരിക്കുന്ന ചുക്ക്, ജീരകം, ഏലക്കാപ്പൊടി, ഇതൊക്കെ കൂടെ മിക്സ് ചെയ്ത് അതിനെ കുഴയ്ക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞ എല്ലാ സംഭവവും കൂടെ ഇവിടെ കുഴച്ച് നമ്മളൊരു ഉരുളയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളപ്പോൾ ഒരു കാര്യം വിട്ടുപോയി, ഇതിൻ്റെ കൂടെ ശർക്കരയും കൂടെ നമ്മൾ ചേർക്കണം. നമ്മളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര കൂടെ ചേർത്ത് ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചിട്ടാണ് നമ്മളിത് കുഴച്ച് ഇങ്ങനെ ഒരു മാവ് പരുവത്തിലേക്ക് ആക്കുന്നത്. അപ്പം നമ്മളിനി അതൊന്ന് ഓരോ ഉരുളകളെടുത്ത്, അത്യാവശ്യം വലിയ ഉരുളകളാണ് ഒരു അട. നമ്മളിപ്പോൾ അരിയും കൊണ്ട് അടയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ, അരി അരച്ചിട്ടുള്ള അട ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ കൂട്ടുകൾ കുറച്ചൊരു വ്യത്യാസം വന്നു, അത്രയേ ഉള്ളൂ. ഇങ്ങനെ അങ്ങോട്ട് പരത്തും. കുറച്ച് വെള്ളം തൊട്ട് വേണം പരത്താൻ, ഇല്ലെങ്കിൽ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും. ഒരുപാട് വെള്ളമായാലും അതങ്ങനെ കുഴഞ്ഞ് അങ്ങനെയൊക്കെ പോവും. അപ്പോൾ അതിനൊക്കെ ഒരു കണക്കുണ്ട്, അത് വെച്ച് ചെയ്യുക. അങ്ങനെ നമ്മൾ എല്ലാറ്റിലും എല്ലാ ഇലകളിലും ഓരോ വലിയ വലിയ ഉണ്ടകൾ എടുത്ത് വെക്കുകയാണ്. എടുത്ത് വെച്ച് അത് ഇതേപോലെ കൈകൊണ്ട് പരത്തി ഈ വിധത്തിലാക്കിയെടുക്കും. അപ്പോൾ നമ്മൾ ഇത് ഇപ്പോൾ ഇങ്ങനെ അടയുടെ രൂപത്തിൽ ഉണ്ടാക്കുന്നു എന്നേ ഉള്ളൂ. നമ്മളുടെ കുമ്പിളപ്പത്തിൻ്റെയും കൂട്ട് ഇത് തന്നെയാണ്. പക്ഷേ അത് കുമ്പിൾ കുത്തിയിട്ട് വേറൊരു ഇലയാണ് അതിനെടുക്കുക. നമ്മൾ പല ഭാഗത്തും അതിന് പല പേരാണ് പറയുന്നത്. വഷണ ഇല അല്ലേ, അങ്ങനെയൊക്കെ പറയും, വഴണ ഇല അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അത്തരം ഒരു ഇലയിലാണ് അത്. ഇതേ കൂട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് നമ്മളുടെ തിരുവനന്തപുരം ഭാഗത്തൊക്കെ തെരളി എന്ന് പറയുന്ന ഒരു ഐറ്റം, അതും ഇത് തന്നെയാണ്. അത് പക്ഷെ ചുരുട്ടിയിട്ട് ഒരു കുഴൽ രൂപത്തിലൊക്കെയാണ് അത് ഉണ്ടാക്കുന്നത് കണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു കൂട്ട് ഉപയോഗിച്ചിട്ട് ഓരോ സ്ഥലത്തും ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. അതിനെല്ലാം ഓരോരോ പേരുകളും പറയുന്നുണ്ട്. നമ്മളിപ്പോൾ എല്ലാറ്റിലും എല്ലാ ഇലയിലും നമ്മൾ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ നടുവേ മടക്കുന്നു. അത് ഇങ്ങനെ എല്ലാം നമ്മളൊന്ന് മടക്കിയെടുക്കുന്നു.
അങ്ങനെ എല്ലാം തന്നെ ഒന്ന് മടക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഈ ചക്ക സീസണിലൊക്കെ നമുക്ക് ഒരുപാട് ചക്കയൊക്കെ കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെ വരട്ടി വെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് കാലം കേട് കൂടാതിരിക്കും. അപ്പോൾ നമുക്ക് കുറേശ്ശെ എടുത്തിട്ട് ഇങ്ങനത്തെ ഒരു സാധനമൊക്കെ വൈകുന്നേരം 4 മണിക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ചായയുടെ കൂടെ ഒരു കടിയായിട്ട് ഒരു തരത്തിലും എണ്ണമെഴുക്കോ അങ്ങനത്തെ ഒന്നും ഇല്ലാത്ത നിരുപദ്രവകാരിയായിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരം എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു അടയെ വിശേഷിപ്പിക്കാം. ഇനി നമുക്കതിനെ ഒരു ഇഡ്ഡലി പാത്രം വെച്ച് അതിൻ്റെ തട്ട് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. സാധാരണ അടയൊക്കെ ചെയ്യുന്നതും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇതും ഒന്ന് ആവിയിൽ വെച്ച് ഒരു 20 മിനിറ്റോളം നല്ല ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേവിച്ച് കഴിഞ്ഞാൽ അത് നല്ലപോലെ വെന്ത് കിട്ടിക്കോളും. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. 20 മുതൽ 25 മിനിറ്റ് വരെ നല്ല ഫ്ലെയിമിൽ തന്നെ അത് ആവി കയറ്റണം. അതേപോലെ തന്നെയാണ് പാത്രം വെക്കുന്നതിന് മുമ്പ് ഇഡ്ഡലി പാത്രത്തിൻ്റെ അടിയിൽ കുറച്ച് നല്ലപോലെ തന്നെ വെള്ളമൊക്കെ വെക്കാൻ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അതെല്ലാം കരിഞ്ഞു പോകും, വെള്ളമൊക്കെ വറ്റി. അപ്പം നമ്മളിതൊരു 25 മിനിറ്റാണ് നമ്മൾ ആവിയിൽ ഫുൾ വലിയ നല്ല ഫ്ലെയിമിൽ തന്നെ വേവിച്ചതാണ്. അപ്പം സംഭവം അടിപൊളിയായിട്ട് വന്നല്ലോ. അപ്പോൾ അത് അങ്ങനെ ഇല അങ്ങനെ നല്ല പോലെ വിട്ട് വരും, നല്ല പോലെ വെന്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ഇലയട. ഇപ്പോൾ ഒരു Special ila adayയാണ്. നിങ്ങളും ഉണ്ടാക്കി നോക്കുക, കഴിച്ചു നോക്കുക, രുചിച്ച് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Bye, enjoy.